ഇന്നലെ നമ്മൾ റോമിൽ നിന്ന് നമുക്കൊരു ഒരു അറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട് അത് പലരും അറിഞ്ഞു കാണും അതായത് ഡിക്കാസ്റ്ററി ഫോർ ദ ഡോക്ടറിൻ ഫോർ ദ ഓഫ് ദ ഫെയ്ത്ത് ഡി ഡി എഫ് എന്ന് പറയും ഡിക്കാസ്റ്ററി ഫോർ ദ ഡോക്ടറിൻ ഓഫ് ദ ഫെയ്ത്ത് അങ്ങനെ ഒരു തിരുസംഘം അതിൻ്റെ അതിൻ്റെ ഭാഗമായി മാത്തേർ പോപ്പുളി ഫീതേലീസ് അത് ദ മദർ ഓഫ് ദ ഫെയ്ത് ഫുൾ പീപ്പിൾ ഓഫ് ഗോഡ് മറിയം വിശ്വാസികളുടെ വിശ്വാസികളുടെ അമ്മയാണ് അങ്ങനെ ഒരു പ്രയോഗം കൊണ്ടുവന്നിട്ട് പറയുകയാണ് ആളുകൾ പല ഇപ്പോൾ ജോൺ രണ്ടാമൻ പാപ്പയുടെ കാലം മുതൽ തന്നെ അതിഭക്തരായ മരിയ ഭക്തരായ ആളുകൾ അവരും മാതാവിനെ സഹരക്ഷക ആയി പ്രഖ്യാപിക്കണം എന്നൊരു മുറവിളിയുണ്ടായി മാതാവ് സഹരക്ഷയാണ് മാതാവ് സഹരക്ഷയാണ് മാതാവ് സഹ ഇങ്ങനെ പറയാൻ തുടങ്ങി അപ്പോൾ അത് കത്തോലിക്ക സഭയിലെ മാതാവിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന നാല് വിശ്വാസത്യങ്ങൾ ഏഴ് നാന്നൂറ്റി മുപ്പത്തി ഒന്നിൽ മാതാവ് ദൈവത്തിൻ്റെ അമ്മയാണെന്ന് സഭ പഠിപ്പിച്ചു പിന്നീട് അറുനൂറ്റി നാൽപ്പത്തി ഒൻപതിൽ മാതാവ് നിത്യം കണ്ണുകയാണെന്ന് പഠിപ്പിച്ചു പിന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിൽ മാതാവ് അമലോത്ഭവയാണെന്ന് പഠിപ്പിച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മാതാവ് സ്വർഗാരോപിതയാണെന്ന് പഠിപ്പിച്ചു അപ്പം അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നാം തീയതിയാണ് മുനിഫിച്ചീസ് ദേവൂസ് എന്ന ഡോക്യുമെൻ്റ് വഴിയും മാതാവ് സ്വർഗാരോപിതയാണെന്നുള്ള ആ സത്യം സഭയെ പഠിപ്പിച്ചത് അതിന് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയായി അപ്പം അതിനോടനുബന്ധിച്ച് ഇങ്ങനെ സഭയിൽ ഇങ്ങനെയുള്ള പഠനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ കാലഘട്ടത്തിൽ പറഞ്ഞു മാതാവ് സഹരക്ഷകയല്ല മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു തെറ്റുപറ്റും എന്ന ആ കാര്യത്തിന് തെറ്റുപറ്റും അതുകൊണ്ട് മാതാവിന് ആവശ്യമില്ലാത്ത അവദാനങ്ങൾ കൊടുക്കരുത് എന്ന് ഇന്നലെ ലയോ പതിനാലൻ പാപ്പ കത്തോലിക്ക സഭയോട് പറഞ്ഞു പലരും അത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ മറ്റൊരു പ്രയോഗം മാതാവ് സകല കൃപകളുടെയും മധ്യസ്ഥയാണ് എന്ന പ്രയോഗം ഇങ്ങനെ മധ്യസ്ഥ മധ്യസ്ഥ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട് ഒരുപക്ഷെ നിങ്ങൾക്കറിയാവോ എന്നറിയില്ല കത്തോലിക്ക സഭയിൽ ദൈവത്തിന് കൊടുക്കുന്നത് ആരാധനയാണ് ഓർഷിപ്പ് അതിന് ലാറ്റിൻ വാക്ക് പറയുന്ന ലാട്രിയ എന്നാണ് ലാട്രിയ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കാണും എൽ എ ടി ആർ ഐ എ ലാട്രിയ ിയ ദൈവത്തിന് കൊടുക്കുന്നത് ആണ് ഇനി മാതാവിന് കൊടുക്കുന്നത് അതിന് പറയുന്നത് വിശുദ്ധരില് ഏറ്റവും കൂടുതൽ വണക്കം കൊടുക്കുന്നത് മാതാവിനാണ് അതുകൊണ്ട് എന്ന് മലയാളത്തിൽ പറയും ലാറ്റിനും വാക്കം ഡി യു എൽ ഐ എ പിതാവിനെ ഫ്രാൻസിസ് പാപ്പ തന്നെ പഠിപ്പിച്ചു ആദ്യ ഉണക്കം യോസപ്പിതാവിനും കൊടുക്കണം അത് പ്രോട്ടോധൂളിയ പ്രോട്ടോധൂളിയ മറ്റു വിശുദ്ധർക്ക് വെറും ധൂളിയ എന്നുള്ള വാക്ക് മാത്രം അപ്പോൾ ചില ഇടങ്ങളിലൊക്കെ വിശുദ്ധർക്ക് ഇങ്ങനെ കുറേ പ്രാധാന്യം കൊടുക്കുന്നു ദൈവത്തിന് കൊടുക്കേണ്ട ആട്രിബ്യൂട്ട് എടുത്തിട്ട് അത്ഭുത പ്രവർത്തകൻ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിന്റെ ചേരുവകകൾ എടുത്ത് വിശുദ്ധർക്ക് കൊടുക്കുന്നു വിശുദ്ധർ ദൈവമല്ലല്ലോ മാതാവ് ദൈവമല്ല അപ്പോൾ അതാണ് മാതാവിനെ ദൈവത്തെ പോലെ ആക്കുന്ന ഒരു രീതി സഭയിൽ കണ്ടു തുടങ്ങി അതുകൊണ്ടാണ് ഇപ്പോൾ ലയോ പതിനാലാമൽ പാപ്പ അടിവരയിട്ട് പറഞ്ഞു ഡി ഡി എഫ് അത് ഡെക്കാസ്റ്ററി ഫോർ ദ ഡോക്ടറിങ് ഓഫ് ദ ഫെയ്ത്ത് അതിലൂടെ ഈ ഒരു തിരുവഴുത്ത് അത് സഭയുടെ ഡോക്യുമെന്ററി ഡോക്ടറിങ് ക്രിസ്റ്റോളജിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് അപ്പം പലർക്കും അത് മനസ്സിലായി ഇന്നലെ ഒരാൾ ഓടി വന്നിട്ട് പറയാണ് അച്ഛാ ഇതെന്താണ് എൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥയാണ് അയ്യോ ഇതൊക്കെ കേൾക്കും എനിക്കാകെ ഇത് സങ്കടമായി മാതാവ് മധ്യസ്ഥ അല്ലേ എന്നൊക്കെ പറഞ്ഞു അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ദൈവത്തിനും മനുഷ്യർക്കുള്ള ഏക മധ്യസ്ഥൻ യേശുക്രിസ്തുവാണ് നമുക്ക് വേണ്ടി പാവികൾക്ക് വേണ്ടി മരിച്ചത് യേശുക്രിസ്തുവാണ് ഇനി മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ഈശോയ്ക്ക് പത്ത് ശതമാനം മാതാവിനോ അറുനൂറ്റി നാൽപ്പത്തി ഒൻപതിൽ മാതാവ് നിത്യം കന്നുകയാണെന്ന് പഠിപ്പിച്ചു പിന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ മാതാവ് അമലോത്ഭവയാണെന്ന് പഠിപ്പിച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മാതാവ് സ്വർഗാരോപിതയാണെന്ന് പഠിപ്പിച്ചു അപ്പം അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നാം തീയതിയാണ് മുനിഫിച്ചു ദേവൂസ് എന്ന ഡോക്യുമെന്റ് വഴിയും മാതാവ് സ്വർഗാരോപിതയാണെന്നുള്ള ആ സത്യം സഭയെ പഠിപ്പിച്ചത് അതിന് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയായി അപ്പം അതിനോടനുബന്ധിച്ച് ഇങ്ങനെ സഭയില് ഇങ്ങനെയുള്ള പഠനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പൊ ഫ്രാൻസിസ് പാപ്പയുടെ കാലഘട്ടത്തിൽ പറഞ്ഞു മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു തെറ്റുപറ്റും യേശു ഏകരക്ഷകൻ എന്ന ആ കാര്യത്തിന് തെറ്റുപറ്റും അതുകൊണ്ട് മാതാവിന് ആവശ്യമില്ലാത്ത ചാർത്തി കൊടുക്കരുത് എന്ന് ഇന്നലെ ലയോ പതിനാലൻ പാപ്പ കത്തോലിക്ക സഭയോട് പറഞ്ഞു പലരും അത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ മറ്റൊരു പ്രയോഗം മാതാവ് സകല കൃപകളുടെയും മധ്യസ്ഥയാണ് എന്ന പ്രയോഗം ഇങ്ങനെ മധ്യസ്ഥ മധ്യസ്ഥ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട് ഒരുപക്ഷെ നിങ്ങൾക്കറിയാവോ എന്നറിയില്ല കത്തോലിക്ക സഭയിൽ ദൈവത്തിന് കൊടുക്കുന്നത് ആരാധനയാണ് ഓർഷിപ്പ് അതിന് ലാറ്റിൻ വാക്ക് പറയുന്ന ലാട്രിയ എന്നാണ് ലാട്രിയ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കാണും എൽ എ ടി ആർ ഐ എ ലാട്രിയ ലാട്രിയ ദൈവത്തിന് കൊടുക്കുന്നത് ലാട്രിയ ആണ് ഇനി മാതാവിന് കൊടുക്കുന്നത് വെനറേഷൻ അതിന് പറയുന്നത് വിശുദ്ധരിൽ ഏറ്റവും കൂടുതൽ വണക്കം കൊടുക്കുന്നത് മാതാവിനാണ് അതുകൊണ്ട് അതിവണക്കം എന്ന് മലയാളത്തിൽ പറയും ലാറ്റിനിൽ ഹൈപ്പർ ദൂളിയ ഹൈപ്പർ ദൂളിയ ധൂളിയെന്നുള്ള വാക്കം ഡി യു എൽ ഐ എ ദൂളിയ ഹൈപ്പർ ഫ്രാൻസിസ് പാപ്പ തന്നെ പഠിപ്പിച്ചു ആദ്യ ഉണക്കം യൗസപിതാവിനും കൊടുക്കണം അത് പ്രോട്ടോ പ്രോട്ടോ പ്രോട്ടോധൂളിയ മറ്റു വിശുദ്ധർക്കും വെറും എന്നുള്ള വാക്ക് മാത്രം അപ്പോൾ ചില ഇടങ്ങളിലൊക്കെ വിശുദ്ധർക്കും ഇങ്ങനെ കുറെ പ്രാധാന്യം കൊടുക്കുന്നു ദൈവത്തിന് കൊടുക്കേണ്ട ആട്രിബ്യൂട്ട് ബുട്ട് എടുത്തിട്ടും അത്ഭുത പ്രവർത്തകൻ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിൻ്റെ ചേരുവകൾ എടുത്ത് കൊടുക്കുന്നു വിശുദ്ധർ ദൈവമല്ലല്ലോ മാതാവ് ദൈവമല്ല അപ്പോൾ അതാണ് മാതാവിനെ ദൈവത്തെ പോലെ ആക്കുന്ന ഒരു രീതി സഭയിൽ കണ്ടു തുടങ്ങി അതുകൊണ്ടാണ് ഇപ്പോൾ ലയോ പതിനാലാമൽ പാപ്പ അടിവരയിട്ട് പറഞ്ഞു ഡി ഡി എഫ് അത് ഡെക്കാസ്റ്ററി ഫോർ ദ ഡോക്ടറിങ് ഓഫ് ദ ഫെയ്ത്ത് അതിലൂടെ ഈ ഒരു തിരുവഴുത്ത് അത് സഭയുടെ ഡോക്യുമെൻ്ററി ഡോക്ടറിങ് ക്രിസ്റ്റോളജിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് അപ്പോൾ പലർക്കും അത് മനസ്സിലായി ഇന്നലെ ഒരാൾ ഓടി വന്നിട്ട് പറയുകയാണ് അച്ഛ ഇതെന്താണ് എൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥയാണ് അയ്യോ ഇത് കേൾക്കും എനിക്കാകെ ഇത് സങ്കടമായി മാതാവ് മധ്യസ്ഥ അല്ലേ എന്നൊക്കെ പറഞ്ഞു അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ദൈവത്തിനും മനുഷ്യർക്കുള്ള ഏക മധ്യസ്ഥൻ യേശുക്രിസ്തുവാണ് നമുക്ക് വേണ്ടി പാപികൾക്ക് വേണ്ടി മരിച്ചത് യേശുക്രിസ്തുവാണ് ഇനി മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ഈശോയ്ക്ക് പത്ത് ശതമാനം മാതാവിനോ അത് ശരിയാകില്ല മാതാവ് പോലും അത് ആഗ്രഹിക്കുന്നില്ല മാതാവ് സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ശതമാനം മാതാവിന് കൊടുക്കേണ്ടി വരും അങ്ങനെയല്ല മാതാവല്ല നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചത് യേശുക്രിസ്തുവാണ് കുരിശിൽ മരിച്ചത് അതുകൊണ്ട് യേശുക്രിസ്തു വഴിയാണ് നമുക്ക് രക്ഷ ഇത് നമ്മൾ ഏറ്റു പറയണം ഇത് മാതാവ് ഏറ്റുപറഞ്ഞിട്ടുണ്ട് കുരിശിൻ ചോട്ടിൽ നിന്നുകൊണ്ട് അതുകൊണ്ടാണ് മാതാവിനെ ഇങ്ങനെ ഉയർത്തിയത് പ്രിയ ദൈവബൈതലേ നീയും നിന്റെ കുർബാനർപ്പണം വഴി കുർബാന സ്വീകരണം വഴി കുംഭസാരം വഴി ആകാശത്തിൻ കീഴ് ആകാശത്തിൻ കീഴ് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന് നീ പറയണം നീ പ്രഘോഷിക്കണം നിനക്ക് ഇത് ഏറ്റുപറയാൻ വേറൊരു ചാൻസ് ഇല്ല കുർബാനർപ്പണം കുർബാന സ്വീകരണം കുംഭസാരം ഇതുവഴിയല്ലാതെ നിനക്ക് പ്രിയ ദൈവവൈതലം നിനക്ക് സുവിശേഷ പ്രഘോഷണം ആളുകളുടെ മുമ്പിൽ പോയി പറയാൻ സാധിക്കുമോ കൃത്യമായിട്ട് മരിയോളജി ക്രിസ്റ്റോളജി എന്താണെന്ന് പഠിക്കാതെ എങ്ങനെ നിനക്ക് മനസ്സിലാവും അതിൻ്റെ അടിസ്ഥാനമില്ലാതെ നിനക്ക് പറയാൻ പറ്റുകയില്ല പക്ഷെ നിനക്ക് കുർബാന അർപ്പണത്തിലൂടെ കുംഭസാരത്തിലൂടെ കുർബാന സ്വീകരണത്തിലൂടെ നിനക്ക് നിന്റെ ജീവിതം കൊണ്ട് പ്രഘോഷിക്കാൻ സാധിക്കും യേശു ക്രിസ്തു ഏക രക്ഷകനാണ് അതാണ് നടപടി പുസ്തകം നാല് പന്ത്രണ്ട് പത്രോസ് വിളിച്ചു പറഞ്ഞു തള്ളിപ്പറഞ്ഞവൻ എനിക്കവൻ അറിയാമെന്ന് പറഞ്ഞവൻ പതിന്മടങ്ങ് തീഷ്ണതയോടെ വിളിച്ചു പറഞ്ഞു ആകാശത്തിന് കീഴേ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല അതിൽ വെള്ളം ചേർക്കരുത് നമ്മൾ മാതാവിനെ കുറച്ച് സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ യേശുക്രിസ്തു ഏകരക്ഷകൻ എന്ന കാര്യത്തിൽ നമ്മൾ വെള്ളം ചേർക്കുകയാണ് നമ്മൾ ദുരാചാരങ്ങളുടെ പുറകെ പോയാൽ ആ വസ്തുക്കളിലും രക്ഷയുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തു ഏകരക്ഷകൻ എന്ന കാര്യത്തിൽ നമ്മൾ വെള്ളം ചേർക്കുകയാണ് അതാണ് ഈ പ്രവണത വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഡോക്യുമെൻറ്റ് നമുക്ക് തന്നിരിക്കുന്നത് അതുകൊണ്ട് നമ്മളത് പഠിച്ചേ പറ്റൂ നമ്മളത് വിശ്വസിച്ചേ പറ്റൂ നമ്മളത് പ്രഘോഷിച്ചേ പറ്റൂ കാരണം നമ്മൾ കർത്താവിനെ അറിഞ്ഞവരാണ് അറിഞ്ഞവർക്കിനി പിന്നോക്കം പോകാൻ പറ്റിയില്ല ഇത് കർത്താവ് നമ്മുടെ യേശുക്രിസ്തു നമ്മുടെ കർത്താവായിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിനക്ക് കർത്താവ് നിന്റെ കർത്താവണോ നിനക്ക് കർത്താവിനും വേണം വേറെ ദുരാചാരങ്ങളും മറ്റ് കാര്യങ്ങളും കൂടെ പിടിക്കണോ നിനക്ക് കർത്താവിനെ കർത്താവിൻ്റെ അധികാരത്തിലും കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ അത് നിനക്ക് വേണമെങ്കിൽ നീ വേറെ ഒന്നിനെയും കൂട്ടുപിടിക്കരുത് എനിക്കവൻ അറിയലെന്ന് പറഞ്ഞവൻ പതിന്മടങ്ങ് തീഷ്ണതയോടെ വിളിച്ചു പറഞ്ഞ ആകാശത്തിന് കീഴേ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല അതിൽ വെള്ളം ചേർക്കരുത് നമ്മൾ മാതാവിനെ കുറച്ച് സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ യേശുക്രിസ്തു ഏകരക്ഷകൻ എന്ന കാര്യത്തിൽ നമ്മൾ വെള്ളം ചേർക്കുകയാണ് നമ്മൾ ദുരാചാരങ്ങളുടെ പുറകെ പോയാൽ ആ വസ്തുക്കളിലും രക്ഷയുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തു രക്ഷകൻ എന്ന കാര്യത്തിൽ നമ്മൾ വെള്ളം ചേർക്കുക അതാണ് ഈ പ്രവണത വന്നതുകൊണ്ടാണ് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഡോക്യുമെന്റ് നമുക്ക് തന്നിരിക്കുന്നത് അതുകൊണ്ട് നമ്മളത് പഠിച്ചേ പറ്റൂ നമ്മളത് വിശ്വസിച്ചേ പറ്റൂ നമ്മളത് പ്രഘോഷിച്ചേ പറ്റൂ കാരണം നമ്മൾ കർത്താവിനെ അറിഞ്ഞവരാണ് അറിഞ്ഞവർക്കിന് പിന്നോക്കം പോകാൻ പറ്റില്ല ഇത് കർത്താവ് നമ്മുടെ യേശുക്രിസ്തു നമ്മുടെ കർത്താവായിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിനക്ക് കർത്താവ് നിന്റെ കർത്താവ് നിനക്ക് കർത്താവിനും വേണം വേറെ ദുരാചാരങ്ങളും മറ്റ് കാര്യങ്ങളും കൂടെ പിടിക്കണോ നിനക്ക് കർത്താവിനെ കർത്താവിൻ്റെ അധികാരത്തിലും കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ അത് നിനക്ക് വേണമെങ്കിൽ നീ വേറെ ഒന്നിനെയും കൂട്ടുപിടിക്കരുത് നമ്മളെ പണ്ട് പാടിപ്പതിഞ്ഞ നല്ലൊരു പാട്ടാണ് നമുക്കതൊന്ന് പാടി ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ യേശുനാമല്ലാതെ യേശുനാമല്ലാതെ മാനവരക്ഷയ്ക്കുള്ളിൽ വേറൊരു നാമമില്ലല്ലോ യേശുനാമല്ലാതെ യേശുനാമല്ലാതെ ദൈവം മാനവരക്ഷയ്ക്കായി തന്നൊരു നാമമേ യേശു എന്നൊരു നാമമേ